ഈ അമ്മേനെ വിളിക്കാൻ തുടങ്ങിയിട്ട് ഇത് എത്ര നേരമായി. അമ്മ ഒന്ന് കൊണ്ടുപോ അമ്മേ. എന്നാ ഓ എന്റെ പെണ്ണെ, നീ ഇങ്ങനെ വിളിച്ചു പോവാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാന്നുള്ള ബോധം വല്ലതും നിനക്കുണ്ടോ? ഈ നാട്ടുകാരെ മുഴുവൻ കേൾക്കാനോ നീ വിളിച്ചു പോകുന്നത്? ഇത്രയും സൗണ്ട് എടുത്ത് ഇങ്ങനെ വിളിക്കാറൊന്നും ആയിട്ടില്ല. അത് പിന്നെ അമ്മേനെ ഞാൻ എത്ര നേരം വിളിച്ചു. ഈ അമ്മയ്ക്ക് ഒരു ഉഷാറും ഇല്ല. ആദ്യത്തെ പ്രാവശ്യം ഞാൻ പ്രസവിച്ചു കിടന്നപ്പോ എന്തൊരു ഉത്തരവാദിത്വമായിരുന്നു. ഞാൻ എന്തെങ്കിലും ചോദിക്കുന്നതിന് മുമ്പ് എന്റെ കയ്യിൽ കൊണ്ടുത്തരും. ഇപ്പൊ അമ്മ കുറച്ച് ഉഴപ്പുന്നുണ്ട്, കുറച്ച് മടിച്ചിയും ആയിട്ടുണ്ടോന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. എടി പെണ്ണെ, എന്റെ പ്രായം മുന്നോട്ടാ പോകുന്നത്, അല്ലാണ്ട് പുറകോട്ടല്ല. അതെല്ലാവരുടെയും പ്രായം മുന്നോട്ടാ, അമ്മയുടെ മാത്രല്ല. ദേ തമാശ പറയരുത് കേട്ടോ. നിന്റെ മൂത്ത കൊച്ചിന് എത്ര വയസ്സായിടി? 9 വയസ്സ്. ആ 9 വയസ്സായില്ലേ? നീ ആ കൊച്ചിന് 2 വയസ്സ് പ്രായമുള്ളപ്പം മുതൽ നിന്നോട് ഞാൻ പറയാൻ തുടങ്ങിയതാണ് അടുത്ത കൊച്ചിന്റെ കാര്യം നോക്കുക, അടുത്ത കൊച്ചിന് 2 മക്കൾ വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് മൂത്തതിന് 2 വയസ്സ് കഴിഞ്ഞപ്പോൾ മുതൽ നിന്നോട് പറയാൻ തുടങ്ങിയതല്ലേ, എനിക്ക് ആവതും ആരോഗ്യമുള്ളപ്പോ അങ്ങ് പ്രസവിക്കുവാണെങ്കിൽ എനിക്ക് നല്ല ചുറുചുറുക്കോടെ കൊച്ചിനെ നിന്നെ നോക്കാം. അതുകൊണ്ടാ ഈ പറയുന്നത്. അല്ല നീ കേൾക്കിയല്ല, ആ കൊച്ചിന് 9 വയസ്സാകുന്നത് വരെ കാത്തു നിന്നു അടുത്തത് പ്രസവിക്കാൻ വേണ്ടിയിട്ട്. ആ ബെസ്റ്റ്. എന്റെ അമ്മ, മൂത്ത കൊച്ചിന് ആവശ്യത്തിന് സ്നേഹം കൊടുക്കണ്ടേ? വേറൊരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ സ്നേഹം പങ്കിട്ട് പോകൂലേ? അതിന്റെ വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞങ്ങൾ അന്നേരം പിള്ളേരെ വേണ്ടെന്ന് വെച്ചത്. അല്ലാണ്ട് ഒരു കൊച്ചുണ്ടായി ഉടനെ തന്നെ അടുത്ത പിള്ളേരും ഉണ്ടായി. ഈ അമ്മയ്ക്ക് വിവരമില്ലാത്തതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതൊക്കെ നിന്റെ വെറും തോന്നലാ. അപ്പൊ ഇരട്ട പിള്ളേരുണ്ടാവുന്നതോ? 3ഉം 4ഉം പിള്ളേർ ഓരോരുത്തർക്കും ഒരുമിച്ച് ഉണ്ടാവുന്നില്ലേ? എന്നിട്ട് ആ പിള്ളേർക്കൊക്കെ വല്ല കുഴപ്പമുണ്ടോ? ഓ എന്റെ അമ്മ, ഇരട്ട പിള്ളേരും 3ഉം 4ഉം ഒക്കെ ഉണ്ടാകുന്നത് പിന്നെ അവർ ഒരുമിച്ചല്ലേ ഉണ്ടാവുന്നത്. അവരുണ്ടാവും മുതൽ പരസ്പരം കണ്ട് അങ്ങനെയല്ലേ വളരുന്നത്. അപ്പൊ അവർക്ക് അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഒന്നും ഉണ്ടാവില്ല, അതൊന്നും പ്രശ്നമൊന്നുമില്ല. എടി എന്റെ പൊന്നടി കൊച്ചേ, ഇതൊക്കെ വെറുതെ തോന്നുന്നത് ഓരോരുത്തരൊക്കെ പറയുന്നതുവാ. 2 പിള്ളേർ അടുത്തടുത്ത് ഒരുമിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ അവർ ഇരട്ട പിള്ളേരെ പോലെ അങ്ങ് വളർന്നു പോയിക്കോളും. അത് മാത്രമല്ല നിനക്ക് പെട്ടെന്ന് അങ്ങോട്ട് ഫ്രീ ആവുകയും ചെയ്യാം. ഇതിപ്പോ മൂത്ത കൊച്ചിനെ വളർത്തി ഇത്രയാക്കി, ഇനിയിപ്പോ രണ്ടാമത്തെ കൊച്ചിന് വേണ്ടിയിട്ട് നീ മെനക്കെടണ്ടേ? നിന്റെ കുറെ വർഷം അങ്ങ് പോയി പിള്ളേരെ വളർത്തിക്കൊണ്ട് അങ്ങനെ അങ്ങ് ഇരിക്കാം. അത് അമ്മായിയമ്മ വല്ല നോക്കി കൊടുക്കുകയും ചെയ്യുന്നതാണേലും വേണ്ടില്ല, ഇത് നീ തന്നെ നോക്കണ്ടേ? അപ്പൊ നിന്റെ തന്നെ വർഷങ്ങൾ മുഴുവൻ പിള്ളേരെ വളർത്തി ജീവിച്ച് ജീവിച്ച് അങ്ങ് തീരും. എന്നാ പിന്നെ കൊച്ചുങ്ങളെ ഇവിടെ നിർത്താൻ ഞാൻ നോക്കാന്ന് വെച്ചാൽ അത് നിന്റെ അമ്മായിയമ്മ ഇട്ട് സമ്മതിക്കുകയില്ല, നിന്നെ അവിടെ നിന്ന് പുറത്തിറക്കിയായിരുന്നു. പിന്നെ എന്നാ ചെയ്യുന്നത്? ഹാ എന്റെ അമ്മ, ആ സമയത്ത് ഞാൻ ചിപ്പിമോളുടെ കാര്യം മാത്രമേ ആലോചിച്ചുള്ളൂ. വേറൊരാളും കൂടെ വരുന്നത് എനിക്ക് ചിന്തിക്കാനും കൂടി പറ്റുന്നില്ലായിരുന്നു എന്റെ കൊച്ചിനെ മുഖത്തോട്ട് നോക്കുമ്പോ. അതുകൊണ്ടാ ചിപ്പിമോളെ ഓർത്തിട്ട്. എന്നിട്ട് ഇപ്പൊ ചിപ്പിമോൾക്ക് വിഷമം ഉണ്ടായില്ല. എടി കൊച്ചിന് അറിവും ബോധവും പിന്നെ ബുദ്ധിയൊക്കെ നല്ലോണം ഉറച്ചു കഴിയുമ്പോൾ അടുത്ത പിള്ളേരുണ്ടാകുമ്പോ ഈ വിഷമം വരലും എന്നെ സ്നേഹിക്കുന്നില്ല എന്നുള്ള തോന്നലുണ്ടാകുന്നതും പിന്നെ ഇളയ കൊച്ചിനോട് ഒരുതരം കുശുമ്പും ദേഷ്യമൊക്കെ വളർന്നു വരുന്നത്. ആദ്യത്തേന് വലിയ അറിവൊന്നും ആകുന്നതിന് മുമ്പ് അടുത്തതുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. ആ അത് ശരിയാ, അമ്മ പറയുമ്പോഴാ ഞാനത് മനസ്സിലാക്കുന്നെ. ആ ഞാനേ എന്നാ പിന്നെ അപ്പുറത്തോട്ട് ചെല്ലട്ടെ. ആ കൊച്ചെ ആ മാവിന്റെ ചുവട്ടിൽ നിൽക്കുന്നുണ്ട്, മാങ്ങ ഉണ്ടെങ്കിൽ പറക്കാൻ വേണ്ടിട്ട്. ഇല്ലെങ്കിൽ ഞാൻ 2-3 എണ്ണം പറിച്ചു കൊടുക്കട്ടെ.
ആ പിന്നെ ഞാൻ നിന്നോടൊരു പ്രത്യേക കാര്യം പറഞ്ഞേക്കാം. ചിപ്പിമോളെ നീ നല്ലോണം സ്നേഹിക്കുകയും പിന്നെ ഈ കുഞ്ഞിതിനെ കഴിഞ്ഞ കാര്യമായിട്ട് അതിനെ നോക്കുകയും എടുക്കുകയും ചെയ്യണം. കുഞ്ഞിതിനിപ്പോൾ അറിവും ബോധമൊന്നുമില്ല കേട്ടോ. അപ്പൊ അതിനാണ് അറിവും ബോധമുള്ളത്. അപ്പൊ എന്ത് ചെയ്യണം? അതിനെ കാര്യമായിട്ട് പരിഗണിക്കുകയും അതിനെ നന്നായിട്ട് നോക്കുകയും ചെയ്യണം. കാരണം അതിനോട് സ്നേഹം കുറഞ്ഞു പോയെന്ന് അതിനൊട്ടും തോന്നാൻ പാടില്ല. ഈ കുഞ്ഞു കൊച്ചിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയേണ്ട പ്രായമായിട്ടില്ലല്ലോ. അപ്പൊ കുഞ്ഞിനെ കിട്ടിയപ്പോഴത്തേക്ക് എല്ലാവരും കുഞ്ഞിനെ അങ്ങ് നോക്കിയാൽ പോരാ, മൂത്തതിനെ വേണം നന്നായിട്ട് അതിന് കരുതൽ സ്നേഹം കൊടുക്കാൻ. ഞാൻ അതുകൊണ്ടാ അവളുടെ മുന്നിൽ അധികം കൊച്ചിനെ എടുക്കുകയും കളിപ്പിക്കുകയൊന്നും ചെയ്യാതെ അതിന്റെ പുറകെ നടക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നിന്റെ അമ്മായിയമ്മ എങ്ങനെയാ കാണിക്കുന്നത് ആർക്കറിയാം. ഇതിപ്പോ രണ്ടാമതുണ്ടായത് ആൺകൊച്ചുമല്ലേ. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. ചിപ്പിമോളെ ഇങ്ങോട്ട് ഇറങ്ങി വാ, വെയിലായി, നീ ഇങ്ങോട്ട് കയറി വാ.
ആ വരുവാ.
എന്റെ ദൈവമേ, എന്റെ മകളുടെ അമ്മായിയമ്മയല്ലേ വരുന്നത്? ചിപ്പി ദേ വരുന്നുണ്ട്, നിന്റെ അച്ഛമ്മ വരുന്നുണ്ട്, ഇങ്ങോട്ട് വാ. ഈ പുറത്താ വെയിലത്താ കൊച്ചിനെ ഇതാക്കുവാന്നൊക്കെ പറയും, വേഗം വാ.
അയ്യോ അച്ഛമ്മ, ഞാൻ അച്ഛമ്മേന്റെ കൂടെ പോകുമല്ല, സ്കൂള് തുറന്നിട്ടേ ഞാൻ പോവുള്ളൂ.
ആ കൊച്ചു പോവൊന്നും വേണ്ട, വാ ഇങ്ങോട്ട് വാ. എടി മോളെ, നിന്റെ അമ്മായിയമ്മ വരുന്നുണ്ട്. എന്റെ ദൈവമേ, ഞാൻ കണ്ടപ്പോ തന്നെ ഓടി നിന്റെ അടുത്ത് വന്നതാ പറയാൻ വേണ്ടിട്ട്. അവിടെ കല്ലും വൃത്തിക്കല്ലേ ഇരിക്കുന്നേ, നോക്കിക്കേ. ഓ, നാശം പിടിച്ചതിനെ കാണുമ്പോ തന്നെ എനിക്ക് ദേഷ്യം വരും. ഇവിടെ മനുഷ്യനെ മനസമാധാനം ഉണ്ടെന്ന് കിടക്കാൻ സമ്മതിക്കൂല, എന്തിനാണോ വരുന്നത് ഇപ്പൊ? എടി പെണ്ണെ, നിന്നെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന കാര്യം എന്തായാലും പറയും. ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് 56 ദിവസം ആവുന്നതിന് മുമ്പേ അവരങ്ങ് കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ചെന്നിട്ട് പൊന്നുപോലെ നോക്കിക്കോളാം, പണിയൊന്നും എടുപ്പിക്കുകയല്ലെന്നും പറഞ്ഞ് പുന്നാരം പറഞ്ഞ് കൊച്ചിനെ നിന്നെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയിട്ട് ഓർമ്മയുണ്ടല്ലോ, ഉള്ള പണിയും മുഴുവനും എടുത്ത് കട്ടി പണിയും എടുത്ത് പറമ്പിലെ പണിയും എല്ലാം എടുത്ത് ലാസ്റ്റ് ഇപ്പൊ നടുവേദന മാറാണ്ട് തന്നെയുണ്ട്. അത് പിന്നെ സുഖപ്രസവമായിരുന്നെങ്കിലും വിചാരിക്കും, ഇത് ഓപ്പറേഷനാ. തള്ള പുന്നരിപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും പോകാൻ സമ്മതിച്ചേക്കരുത് കേട്ടല്ലോ. ഒരു 4-5 മാസം ഇവിടെ കിടന്ന് നല്ലോണം റെസ്റ്റും എടുത്ത് പിന്നെ അവിടെ ആയുർവേദ ചികിത്സയുണ്ട്, അതെല്ലാം അവിടെ പറഞ്ഞിട്ടുണ്ട്, അതെല്ലാം കഴിഞ്ഞ് പോയാൽ മതി കേട്ടോ. ഇതിപ്പോ പ്രസവം കൂടെ നിർത്തിയതാ. അതെന്തായാലും അത്രേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഞാൻ എന്തായാലും പോകൂല. ആ ഞാൻ എന്തേലും ഉണ്ടാക്കാൻ കഴിക്കാം, ഇല്ലേ പറയും ഇവിടെ ദാരിദ്ര്യമാന്ന് പറയും അവിടെ ചെന്നേച്ച്. ആ ഇപ്പൊ കൊച്ചിന് ഒരു മാസം ആയില്ലേ, ഇനി അങ്ങോട്ട് പോകാം. ഇനിയിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, അത്യാവശ്യം നടക്കാനും എടുക്കാനും ഒക്കെ ആയല്ലോ. ഇപ്പം ചിപ്പി മോളെ സ്കൂളിൽ വിടാറാകുമ്പോഴത്തേക്കും എനിക്ക് ഒറ്റയ്ക്കൊന്നും പറ്റിയല്ല. കൊച്ചിനെ ഒരുക്കി സ്കൂളിൽ വിടലും വീട്ടിലെ പണിയെടുക്കലും എല്ലാം കൊണ്ടൊന്നും എന്നെ കൊണ്ട് പറ്റുമൊന്നുമില്ല. നീ എന്തായാലും അങ്ങോട്ടേക്ക് വാ. എൻ്റെ അമ്മ, എനിക്ക് നല്ല നടുവേദനയുണ്ട്, അതുകൊണ്ട് എന്തായാലും കുറച്ച് നാളെ റെസ്റ്റ് എടുക്കാതെ പറ്റൂല. അമ്മ ഈ പറയുന്ന പോലെ ഒരു മാസം കഴിയുമ്പോൾ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും നടുവിന് വേദന കൂടി ഞാൻ കിടപ്പിലായി പോകുകയുള്ളൂ. അതിനവിടെ എന്താ ഇതിന് മാത്രം പണിയിരിക്കുന്നത്? അതിന് നീ അവിടെ പണിയൊന്നും എടുക്കണ്ട, ഈ കൊച്ചിന്റെ കാര്യം നോക്കി അവിടെ കിടന്നോ. പിന്നെ ചിപ്പിമോളെ ഒരുക്കി ഒന്ന് സ്കൂളിലേക്ക് വിടണം, അതിനെന്നാന്ന് വെച്ചാൽ തിന്നാനൊക്കെ കുടിക്കാനൊക്കെ ആക്കി പെറുക്കി ഒന്ന് കൊടുത്തു വിടണം, അത്രയും ചെയ്താൽ മതി. ഈ കൊച്ചിനെ വെച്ച് അത്യാവശ്യം മൂത്ത കൊച്ചിന്റെ കാര്യമൊക്കെ നോക്കാൻ നിന്നെ കൊണ്ട് പറ്റും. കാരണം നിനക്ക് ഇപ്പൊ രണ്ടാമത്തെ ആയതുകൊണ്ട് കുറച്ച് ഒരു മരുങ്ങൊക്കെ ആയല്ലോ. ചിപ്പിമോളുടെ കാര്യമൊക്കെ ചേട്ടൻ നോക്കിക്കോളും. സ്കൂൾ തുറക്കുന്ന കാര്യം ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്കും ഞാൻ വരികയും ചെയ്യുമല്ലോ. അപ്പത്തേക്കും പിന്നെ എനിക്ക് ഓക്കെ ആവും. അപ്പൊ ചേട്ടൻ രാവിലെ എനിക്ക് സ്കൂളിലൊക്കെ വിട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നോട് കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞെ. ആ ശാരദ ചേച്ചി, ആ മോന് കുറെ ഉടുപ്പൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. ഇത് ഞാൻ കൊണ്ടുതന്ന ഉടുപ്പില്ലേ, അടുത്ത പ്രാവശ്യം പോളിയോ എടുക്കാൻ പോകുമ്പോ ആ ഉടുപ്പിട്ടാ മതി കേട്ടോ. അത് നല്ലതാ, ചൂടിനൊക്കെ ഇടാൻ പറ്റുന്ന നോക്കി ഞാൻ എടുത്തതാ. ആ ആയിക്കോട്ടെ. ഓ, ഈ കുറെ ഉടുപ്പൊക്കെ കിട്ടിയിട്ട് എന്നാത്തിനാ ഈ വരുന്നവര് വരുന്നവര് ഈ ഉടുപ്പ് മേടിച്ചോണ്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു പൊന്നിന്റെ തരി, ഒരു മോതിരം ആയാലും മതി. ഇപ്പൊ കുഞ്ഞു മോതിരം ഇപ്പൊ പറഞ്ഞിട്ടൊക്കെ ആക്കുവാണെങ്കിൽ ഒരു 1000 രൂപയ്ക്കൊക്കെ കിട്ടും. നമ്മൾ പറഞ്ഞിട്ട് നൂല് പോയി ആയാലും മതി. പൊന്നിന് പൊന്നൊക്കെ കൊടുക്കുവാണെങ്കിൽ ഒരു ഉപകാരമുണ്ട്. ഈ കണ്ടമാനം ഉടുപ്പ് എന്നാത്തിനാ ഇത്? ചേച്ചി എപ്പോഴാ വന്നേ? ആ ഞാനിപ്പോ വന്നതേ ഉള്ളൂ, വന്നിട്ട് കുറച്ചു നേരം ആയുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ 56 ആകുന്നതിന് മുമ്പ് പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോവോ ഈ പ്രാവശ്യം? അതിനിപ്പോ എന്താ, ഒരു മാസം ആയില്ലേ. ഇനിയിപ്പം ഞാൻ പറയുമായിരുന്നു അങ്ങോട്ട് വരാൻ. ഈ കൊച്ചു മാത്രമല്ല, അവക്ക് മൂത്തൊരു കൊച്ചും കൂടി ഇല്ലേ, അതിന്റെ കാര്യവും കൂടിയൊക്കെ നോക്കണ്ടേ. അപ്പൊ ഇനിയിപ്പം ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. എന്റെ പൊന്നു ചേച്ചി, കഴിഞ്ഞ പ്രാവശ്യം പിന്നെ സുഖപ്രസവമായിരുന്നു, ഈ പ്രാവശ്യം ഓപ്പറേഷനാ. പെണ്ണിന്റെ ശരീരം നല്ലോണം നോക്കിയില്ലെങ്കിൽ പെണ്ണ് പിന്നെ ഏറ്റ് നടക്കൂല. ഇപ്പൊ എങ്ങനെ നോക്കുന്നോ അതുപോലെ ഇരിക്കും പെണ്ണിന്റെ മുമ്പോട്ടുള്ള ജീവിതത്തിന്റെ ആരോഗ്യമേ. ഓ എന്ത് പഴയ പോലത്തെ ഓപ്പറേഷൻ വല്ലതുമാണോ ഇപ്പൊ? ഇപ്പൊ എല്ലാം ഒട്ടിക്കലല്ലേ, ഒട്ടിപ്പല്ലേ. ഇതൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യമായിട്ട് നടക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ എനിക്ക് ഇവളെ അങ്ങ് കുറെ നാളൊന്നും കാണാതിരിക്കാനും പറ്റിയല്ല. ആ എനിക്ക് മരുമോളോട് ഇച്ചിരി സ്നേഹം കൂടുതലുണ്ടെന്ന് വിചാരിച്ചു, അതുകൊണ്ടും കൂടിയാ ഞാൻ ഈ അങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ധൃതി കൂട്ടുന്നതേ. അത്ര സ്നേഹമായിരുന്നെങ്കിൽ ഓപ്പറേഷൻ കഴിഞ്ഞപ്പോ ചേച്ചിക്ക് കൊണ്ട് നോക്കത്തില്ലായിരുന്നോ? ഈ രണ്ടാമത്തെ പ്രസവം പെണ്ണിന്റെ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. അത് കൊച്ചിന്റെ അച്ഛന്റെ വീട്ടുകാരൊക്കെ നോക്കണം. ആ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇവക്ക്. രണ്ടാഴ്ചത്തേക്ക് എഴുന്നേറ്റ് നടക്കാനോ തിരിയാനോ മറിയാനോ ഒന്നും പറ്റൂല. അന്നേരം പിന്നെ ചേച്ചി ഒന്നും വന്നില്ലല്ലോ. ഇവിടെ ഇവളുടെ അമ്മ ഒറ്റയ്ക്ക് കിടന്ന് കഷ്ടപ്പെടുമായിരുന്നു. പിന്നെ പാവം തോന്നുമ്പോ സഹായിക്കാൻ ഞാനും കൂടി വരുവേ. അതിപ്പോ 2 പ്രസവിച്ചാലും 3 പ്രസവിച്ചാലും എല്ലാരും അവനവന്റെ വീട്ടിൽ അവനവന്റെ സ്വന്തം വീട്ടിൽ തന്നെ എല്ലാരും കിടക്കുന്നത്. അല്ലാണ്ട് അമ്മായിയമ്മയൊന്നും അല്ല നോക്കേണ്ടത്. എല്ലാരും അങ്ങനെയൊന്നും അല്ല. എന്റെ മരുമോളെ ഞാനാ നോക്കിയത് പ്രസവിച്ച് കിടന്നപ്പോ. ഞാൻ പൊന്നു പോലെ നോക്കി. അതിന്റെ ഒരു സ്നേഹം അവക്ക് എന്നോടുണ്ടേ. ഈ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോ പെൺപിള്ളേരെ നന്നായിട്ട് നോക്കുന്നവരോടൊരു പ്രത്യേക സ്നേഹമായിരിക്കും അവർക്ക്. ജീവിതകാലം മൊത്തം ആ സ്നേഹം തിരിച്ചു തരും അവര്. ചേച്ചിക്ക് പിന്നെ പെൺപിള്ളേരില്ലാത്തതുകൊണ്ട് ഇതൊന്നും അറിയത്തില്ലായിരിക്കും. എന്നാലും ചേച്ചിയും പ്രസവിച്ചൊക്കെ കിടന്നതല്ലേ, അപ്പൊ ചേച്ചിക്ക് ഇതൊക്കെ അറിയത്തില്ലേ? നിങ്ങളിപ്പോ എന്താ ചെയ്യുന്നത്? അവക്ക് ഏറ്റിരിക്കാനും നടക്കാറും ഒക്കെ ആയപ്പോഴത്തേക്കും അവളെ വിളിച്ചോണ്ട് പോവുക. എന്തിനാ? അവിടുത്തെ പണിയൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടിട്ടല്ലേ? എത്ര ചെയ്യിക്കില്ലാന്ന് പറഞ്ഞാലും നിങ്ങളുടെ കാര്യമൊക്കെ ഞങ്ങൾക്കും അറിയാം കുറെയൊക്കെ. ആരെ വിളിച്ചോണ്ട് പോകുന്ന കാര്യം പറയുമായിരുന്നു. അല്ല ചേച്ചി പറയുമായിരുന്നേ, അവളെ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോകാന്ന്, ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന പെണ്ണിനെ. എന്റെ പൊന്നു ചേച്ചി, ഒരു 4-5 മാസം കഴിഞ്ഞിട്ട് അവളെ കൊണ്ടുപോയാ മതി. ഇത് രണ്ടാമത്തതല്ലേ.
4 മാസം 5 മാസം ഒക്കെയോ? അയ്യോ, അത്രയും നാളൊന്നും ഇവിടെ നിർത്താൻ പറ്റിയല്ല. എന്നാ പിന്നെ കൊച്ചിന് 1 വയസ്സാകുന്നവരെ ഇവിടെ നിൽക്കാൻ നിങ്ങളെന്താ പറയാത്തത്? എന്നാ പിന്നെ അങ്ങനെ പറയുന്നതായിരുന്നു ഇതിലും നല്ലത്. അയ്യോ, നാട്ടുകാരെന്ത് പറയും? അത് പിന്നെ അവൾക്ക് ഓപ്പറേഷൻ അല്ലേ. പിന്നെ ആദ്യത്തേന് ഇതുപോലെ അവളെ അവിടെ കിടത്തിക്കോളാൻ പണിയൊന്നും എടുപ്പിക്കുകയില്ല. അവിടെ എന്നാ പണിയാ ഉള്ളതെന്ന് ചോദിച്ചു കൊണ്ടുപോയ കൊച്ചാ. അവിടെ ചെന്നിട്ടില്ലാത്ത പണി മുഴുവൻ എടുത്ത് ആ പെണ്ണിനെ നടുവേദനയും പിടിച്ച് ഒന്നാമത് ശരീരം ഇളതായിട്ടിരിക്കുന്നതല്ലേ. പണിയൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ആ പറമ്പുണ്ട്, ആദായമുണ്ട്, അതിനകത്തൊക്കെ കിടന്ന പണിയെടുക്കാൻ ഇപ്പൊ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ പറ്റുന്ന കാര്യമല്ല. എങ്ങനെയായാലും 56 അല്ലെങ്കിൽ ഒരു 60 ദിവസം ആകുമ്പോഴെങ്കിലും അങ്ങോട്ട് വരണം, അല്ലാണ്ട് പറ്റുമൊന്നുമില്ല. എൻ്റെ പൊന്നി ചേച്ചി, എൻ്റെ മോളെ എന്തായാലും ഇപ്പോൾ ഒരു മാസം കഴിയുമ്പോഴേ അങ്ങോട്ട് കൊണ്ടുപോകാൻ ഞാൻ എന്തായാലും സമ്മതിക്കുകയില്ല. എനിക്ക് ആ പെണ്ണായിട്ട് ഒരെണ്ണേ ഉള്ളൂ. അതിൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ച് ആശങ്കയുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് പെൺപിള്ളേരും ഇല്ല, പെൺമക്കളുള്ള അമ്മമാരുടെ ദുഃഖം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുകയില്ല. നിങ്ങളോടുള്ള മര്യാദ കൊണ്ടാണ് ആദ്യത്തിന് ഞാനിപ്പോൾ കൊണ്ടുപോകേണ്ട കാര്യം നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാനങ്ങ് സമ്മതിച്ചത്. ഇതെന്തായാലും ഇപ്പോൾ പറ്റിയല്ലേ ചേച്ചി? എൻ്റെ മോളെ അവിടെ കൊണ്ടുപോയിട്ട് കഷ്ടപ്പെടുത്താൻ എന്തായാലും പറ്റുന്ന കാര്യമല്ല. അമ്മ കൂടുതൽ പറഞ്ഞുകൊണ്ടിരിക്കണ്ട. ഞാൻ എന്തായാലും 5 മാസം കഴിഞ്ഞിട്ടേ അങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് ചേട്ടനും ഞാനും കൂടി എടുത്ത തീരുമാനമാണ്. കാരണം എനിക്ക് ഒന്നാമത് ആദ്യത്തെ പ്രസവം കഴിഞ്ഞ് നല്ല നടുവേദനയുണ്ട്, ശരീരത്തിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. അത് എനിക്കും എൻ്റെ ഭർത്താവിനും മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ അമ്മ എനിക്ക് 2 മക്കളെ മുന്നോട്ട് വളർത്തേണ്ടതാണ്. എനിക്ക് എന്തെങ്കിലും പറ്റി കിടപ്പിലായി പോയാൽ പോകുന്നത് എൻ്റെ മക്കൾക്കാണ്. അതുകൊണ്ട് എന്തായാലും ഇപ്പം എനിക്ക് കിട്ടുന്ന റെസ്റ്റ് എനിക്ക് അതെന്തായാലും ഉപയോഗപ്പെടുത്തിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അമ്മ ഇനി കൂടുതൽ സംസാരിക്കണ്ട. അമ്മയ്ക്ക് വേണ്ടിയിട്ടോ ആർക്ക് വേണ്ടിയിട്ടോ ഞാൻ ഇനി ഇവിടെ എഴുന്നേറ്റ് വരാനായിട്ട് ഉദ്ദേശിക്കുന്നുമില്ല. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഓ, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. ഇനി ഞാനൊന്നും പറയുന്നില്ല. ഇനി ഞാൻ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവൾക്ക് വല്ല നടുവിനോ കാലിനോ മസിലിനോ വല്ല പ്രശ്നം വന്നിട്ട് ഇനി എല്ലാവരും കൂടെ എന്നെ തിന്നാൻ വരണ്ട. ഇപ്പൊ എന്റെ മാവും പോലും മുമ്പിൾ പറയുന്നതല്ലേ കേൾക്കുന്നത്. ഇനി ഞാനായിട്ട് എന്ത് പറയാനാ? എപ്പോഴെങ്കിലും തോന്നുമ്പോ.